ورحمة الله تعالى وبركاته. بسم الله والحمد لله والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, വളരെ സുപ്രധാനമായ ഒരു വേദിയിലാണ് നമ്മൾ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. നമ്മളിവിടെ തിരഞ്ഞെടുത്തിരിക്കുന്ന വിഷയം ഇൽമുൽ കലാം അടരുകളിലെ പാഠങ്ങൾ എന്നുള്ളതാണ്. ഇൽമുൽ കലാമിനെ സംബന്ധിച്ച് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ, ഏറെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇസ്ലാമിക ലോകത്ത് ചർച്ചകളുണ്ട്, പഠനങ്ങളുണ്ട്, വിചാരങ്ങളുണ്ട്, ആലോചനകളുണ്ട്. ഇൽമുൽ കലാം അഥവാ വചനശാസ്ത്രം എവിടെയാണ് അതിന്റെ പ്രാധാന്യം അർഹിക്കുന്നത് എന്ന് നമ്മൾ ആലോചിക്കുകയാണെങ്കിൽ, പരിശുദ്ധമായ ഇസ്ലാമിന്റെ അടിസ്ഥാന പ്രമാണമായ പരിശുദ്ധമായ ഖുർആൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഖുർആൻ അവതരിപ്പിച്ച് ലഭിക്കുകയും നമ്മിലേക്ക് ആ ഖുർആനിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുകയും ചെയ്തതിനു ശേഷം ഒരുപാട് കാലങ്ങളിൽ ഈ പരിശുദ്ധ ഖുർആൻ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. പലതായ ഇസ്ലാമിന്റെ പ്രമാണങ്ങൾക്ക് അടിത്തറ പാകിയിട്ടുമുണ്ട് എന്ന് നമുക്കറിയുന്നതാണ്. ഇസ്ലാമിക നിയമ സംഹിതകളും ഇസ്ലാമിന്റെ വിശ്വാസധാരകളും കടന്നു വരുന്നത് പരിശുദ്ധമായ ഈ ഖുർആനിന്റെ അടിത്തറയിലാണെന്ന് പറയേണ്ടതില്ലല്ലോ. പ്രധാനമായും രണ്ട് ഭാഗങ്ങൾ നമുക്ക് ആലോചിക്കാനുണ്ട്. ഒന്ന്, ഇസ്ലാമിക വിശ്വാസധാര, അത് തന്നെ പ്രമാണബദ്ധമായത്. രണ്ടാമത്തെ ഒരു ഭാഗം എന്ന് പറയുന്നത് ഇസ്ലാമിക പ്രമാണങ്ങളെ വിമർശിക്കുകയും അതിനെതിരെ ഡിബേറ്റുകൾ നടത്തുകയും ചെയ്യുന്ന ഒരു സെഷനാണെന്ന് നമുക്കറിയാം. വിമർശനങ്ങൾ, അതിനുള്ള ഇന്റലക്ച്വലായ ഇസ്ലാമിക ദൈക്ഷണികമായ നമ്മുടെ മുൻഗാമികളായ പണ്ഡിതന്മാരുടെ പ്രതിരോധങ്ങൾ ഒക്കെ ഒരു ലോകത്ത്, ഈ ഇസ്ലാമിക ലോകത്ത് കഴിഞ്ഞു പോയതാണ്.
പ്രമാണബദ്ധമായ ആശയങ്ങൾക്കെതിരെ മറുവാദങ്ങൾ, അതിനെതിരെയുള്ള ശബ്ദങ്ങൾ ഉണ്ടാകുന്നത് എങ്ങനെയാണ് രൂപപ്പെട്ടു വരുന്നത്? അതിനെതിരെ ശബ്ദിക്കുന്ന ആളുകൾക്ക് എവിടെ നിന്നാണ് അതിനെതിരെ ശബ്ദിക്കാനുള്ള അടിത്തറ ലഭ്യമായത്? ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് ആലോചനകൾ ഇസ്ലാമിക വൈജ്ഞാനിക ലോകത്തുണ്ട്. അവിടെ നിന്ന് നമുക്ക് മനസ്സിലാകുന്ന ഒരുപാട് ആശയങ്ങളുണ്ട്, ഒരുപാട് വസ്തുതകളുണ്ട്. ഇൽമുൽ കലാം രൂപപ്പെട്ടു വരുന്നതും അത്തരത്തിലുള്ള ദൈക്ഷണികമായ കടന്നുകയറ്റങ്ങളുടെ, നുഴഞ്ഞുകയറ്റങ്ങളുടെ കാര്യങ്ങൾ കൊണ്ട് തന്നെയാണ്. ഇസ്ലാമിക ലോകത്ത് പ്രമാണങ്ങൾക്ക് വിരുദ്ധമായ രൂപത്തിലുള്ള ആലോചനകൾ നടക്കുന്ന ഒരു കാലമുണ്ട്. ആ ആലോചനകൾ നടക്കുന്ന കാലത്ത് നിന്ന് ഇങ്ങോട്ട് എന്നും ഡിബേറ്റുകൾ, സംവാദങ്ങൾ നിലനിന്നിട്ടുണ്ട് ഇസ്ലാമിക ലോകത്ത്. അതുകൊണ്ട് തന്നെ ഇൽമുൽ കലാമിനെ സംബന്ധിച്ചും ഇൽമുൽ കലാമിന്റെ വിഷയവുമായി ബന്ധപ്പെട്ടും നമുക്ക് ഏറെ ഡിബേറ്റുകൾ ചരിത്രത്തിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഇൽമുൽ കലാം എന്നുള്ള പേര് തന്നെ ഈ ഒരു കാര്യത്തിന് നൽകപ്പെടാനുള്ള അതിന്റെ പിന്നിലുള്ള കാരണങ്ങൾ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ, ഒന്നാമത് പരിശുദ്ധ ഖുർആനിൽ എല്ലാ വിഷയങ്ങൾക്കുമുള്ള അടിത്തറയുണ്ട്, പ്രമാണമുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. എല്ലാ വിഷയത്തെയും ഖുർആൻ പ്രതിപാദിച്ചിട്ടുണ്ട്. അത് നോക്കിയെടുക്കാനും മനസ്സിലാക്കിയെടുക്കാനുമാണ് ബുദ്ധി പ്രയോഗിക്കേണ്ടി വരുന്നത്. അങ്ങനെ അതിനെക്കുറിച്ച് ആലോചിക്കുകയും ആ ആയത്തുകളെയും മറ്റും മനസ്സിലാക്കുകയും ചെയ്യുന്നിടത്ത് വരുന്ന ആലോചനകൾ. അതുകൊണ്ട് തന്നെ പരിശുദ്ധമായ ഖുർആനിനെ കുറിച്ച് ചർച്ചകൾ എമ്പാടും വരുന്നുണ്ട്. ഇത് ഖൽഖ് ആണോ, ഖുർആൻ, പരിശുദ്ധമായ ഖുർആൻ ഖൽക്കാണോ, അതായത് സൃഷ്ടിയാണോ അല്ലയോ എന്നുള്ളതിനെ കുറിച്ചുള്ള ചർച്ചകൾ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇൽമുൽ കലാമിന് ഈ ഒരു വൈജ്ഞാനിക ശാഖക്ക് ഇൽമുൽ കലാം എന്നുള്ള ഒരു പേര് വരാനുള്ള ഒരു കാരണം കൂടി പറഞ്ഞു വരികയാണ്. മറ്റൊന്ന്, ഈ ഇന്റലക്ച്വലായ ഈ തത്വജ്ഞാനപരമായിട്ടുള്ള ആലോചനകളെ കുറിച്ച് സംസാരിക്കുന്നതും പഠിക്കുന്നതും ആ വിഭാഗം ആളുകൾ മുത്തകല്ലിമീങ്ങൾ എന്നറിയപ്പെടുന്നു. ആ വകുപ്പിലൂടെയും ഇൽമുൽ കലാം എന്നുള്ള പേര് ഇതിന് സ്വായത്തമാകുന്നുണ്ട്. പ്രധാനമായും പറയുകയാണെങ്കിൽ മഹത്തുക്കളായ ആളുകൾ ഇൽമുൽ കലാമിന്റെ വിഷയങ്ങളെ ചർച്ച ചെയ്യരുതെന്ന് പറഞ്ഞു വെച്ച മഹത്തുക്കളുണ്ട്. അതിനെ കൂടുതൽ സാഹചര്യമനുസരിച്ച് ചർച്ച ചെയ്യണമെന്ന് പറഞ്ഞ മഹത്തുക്കളും ഉണ്ട്. എന്തായാലും ബഹുമാനപ്പെട്ട ഇമാം അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള മഹത്തുക്കളുടെ കാലത്ത്, ആ കാലത്തെ വലിയ പണ്ഡിതനായിരുന്ന ഹാരിസുൽ മുഹാസിബി റളിയല്ലാഹു അൻഹു ഈ പറയപ്പെട്ട രൂപത്തിൽ ഇൽമുൽ കലാമുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെ ചർച്ച ചെയ്യുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോൾ അഹ്മദ് ബിൻ ഹംബൽ തങ്ങൾ അതിനെ എതിർക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്.
അപ്പോ അതിന്റെ കാരണം, നിങ്ങൾ ഇൽമുൽ കലാമുമായി ബന്ധപ്പെട്ട തത്വജ്ഞാനങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, ദൈവാസ്തിക്യവുമായി ബന്ധപ്പെട്ട ആലോചനകൾ നിങ്ങൾ ജനങ്ങൾക്ക് മുമ്പിൽ തുറന്നു വെക്കുന്ന സമയത്ത് അതിനെ കൃത്യമായി മനസ്സിലാക്കാനോ കൃത്യമായി ഉൾക്കൊള്ളാനോ സാധിക്കാത്ത പാവങ്ങളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അത്രയും ബുദ്ധി വികസിക്കാത്ത ആളുകളുണ്ടെങ്കിൽ അവർക്കുള്ളിൽ വരെ കൂടുതൽ സംശയങ്ങൾ ഉടലെടുക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് അത്തരത്തിലുള്ള ചർച്ചകൾ വേണ്ട എന്നുള്ള രൂപത്തിൽ ബഹുമാനപ്പെട്ട ഇമാം അഹ്മദ് ബിൻ ഹമ്പൽ റളിയല്ലാഹുവിനെ പോലെയുള്ള ആളുകൾ അക്കാലത്ത് അഭിപ്രായങ്ങൾ പറഞ്ഞിരിക്കുന്നത് കാണാൻ സാധിക്കുന്നുണ്ട്. ഇസ്ലാമിക പ്രമാണങ്ങളിൽ ഞാൻ നേരത്തെ പറഞ്ഞ രൂപത്തിലുള്ള നുഴഞ്ഞു കയറ്റങ്ങളും കടത്തിക്കൂട്ടലുകളും ഈ ഒരു ആശയധാരയ്ക്ക് സമാന്തരമായി സഞ്ചരിച്ചു വരുന്ന ഒരു കാലഘട്ടം നമുക്കറിയാം. ബഹുമാനപ്പെട്ട ഹസനുൽ ബസ്രി റളിയല്ലാഹുവിന്റെ കാലത്ത് അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരിൽപ്പെട്ട ആളായിരുന്ന ആളാണ് വാസിൽ ബിൻ അത്താ. നമ്മളെന്നും അറിയുന്നതാണ് വാസിൽ ബിൻ അത്താ. ഹസനുൽ ബസ്രി തങ്ങൾ ഇസ്ലാമിക വിശ്വാസധാരയെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന സമയത്ത് അതിനെതിരെയുള്ള ആലോചനകൾ നടത്തുകയും കുറച്ച് ആളുകളെ സംഘടിപ്പിച്ച് മാറിയിരുന്ന് ചർച്ച ചെയ്യുകയും ഹസനുൽ ബസ്രി തങ്ങളുടെ ആശയത്തിന് വിരുദ്ധമായ ആലോചനകൾ കൊണ്ടുവരികയും ചെയ്ത ആളാണ് വാസിൽ ബിൻ അത്താ. അതുകൊണ്ട് തന്നെ അവർ ഞങ്ങളിൽ നിന്ന് മാറിപ്പോയി എന്നുള്ള അർത്ഥത്തിന് എഴുത്തസിൽ അന്ന, അവർ ഞങ്ങളിൽ നിന്ന് മാറി, എഴുത്തസല അന്ന, അല്ലെ, ഇങ്ങനെ നമ്മളെ തൊട്ട് തിരിഞ്ഞു പോയ ആളുകൾ, അങ്ങനെ ഒരു വിഭാഗം പിരിഞ്ഞു പോയ ആളുകൾ എന്നുള്ള നിലക്ക് അങ്ങനെ രൂപപ്പെട്ടു വന്നതാണ് മുഅ്തസിലത്ത് എന്ന് പറയുന്ന വിഭാഗം. ആ ടീമിന് അങ്ങനെയാണ് പേര്. അതിന്റെ ലീഡറായിട്ട് വാസിൽ ബിൻ അത്തായിനെയാണ് ചരിത്രത്തിൽ പരിചയപ്പെടുത്തുന്നത്. അങ്ങനെ വാസിൽ ബിൻ അത്തായിനെ പോലെയുള്ള ആളുകളിലെ ഈ ഇസ്ലാമിന്റെ പ്രമാണവുമായി ബന്ധപ്പെട്ട ആ വിഷയങ്ങളിൽ ചർച്ചകൾ വൈരുദ്ധ്യ ഭാഗത്തിലൂടെ കൊണ്ടുവരുന്നു, വികലമാക്കി ചിത്രീകരിക്കപ്പെടുന്നു. അത്തരമൊരു സന്ദർഭത്തിൽ അതിനെ പ്രതിരോധിക്കുക എന്നുള്ളത് വളരെയധികം പ്രാധാന്യമർഹിക്കുന്ന ഒരു കാര്യമാണ്. പിന്നീട് ഇസ്ലാമിക ലോകത്ത് ഈ പറയപ്പെട്ട ഇസ്ലാമിക് ഫിലോസഫിയുടെ മേഖലകളെ കുറിച്ച് ആലോചിക്കുന്ന സമയത്ത് മനസ്സിലാകുന്ന ഒരു കാര്യം, ഇസ്ലാമിക് ഫിലോസഫിക്കെതിരെ ചർച്ച ചെയ്യുകയും അതിനെക്കുറിച്ച് ആലോചിക്കുകയും ചെയ്യുന്നതിന് പരമപ്രധാനമായിട്ട് സ്വാധീനം ചെലുത്തിയത് ഒന്ന് ഗ്രീക്ക് ഫിലോസഫിയാണ്. അതുപോലെ തന്നെ അരിസ്റ്റോട്ടലിനെ പോലെയുള്ള, പ്ലാറ്റോനെ പോലെയുള്ള, സോക്രട്ടീസിനെ പോലെയുള്ള ഗ്രീക്ക് ഫിലോസഫേഴ്സ് മുന്നോട്ട് വയ്ക്കുന്ന ആശയങ്ങളാണ് പരമപ്രധാനമായും ഇസ്ലാമിനെതിരെയുള്ള, ഇസ്ലാമിന്റെ വിശ്വാസ ധാരക്കെതിരെയുള്ള ആയുധമാക്കിക്കൊണ്ട് ഈ വിഭാഗം ആളുകൾ സ്വീകരിക്കുന്നത്. അറേബ്യൻ ലോകത്ത് ഒരു കാലത്ത് ഈ പറയപ്പെട്ട ഗ്രീക്ക് ഫിലോസഫി കൂടുതൽ കൊണ്ട് ഭ്രമം ബാധിച്ച് അതുമായി കൊണ്ട് നിരന്തരം ആലോചിച്ചിരുന്ന ഒരു അറബി കാലഘട്ടം ഉണ്ടായിട്ടുണ്ട്. അറബികളുടെ കൂട്ടത്തിൽ അതിനെ ഏറെ പ്രിയം വെക്കുന്ന ആളുകൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ ചിന്തകളിലേക്ക് ഈ ഗ്രീക്ക് ഫിലോസഫിയുടെ സ്വാധീനം വല്ലാതെ കടന്നു വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. നമുക്കറിയുന്നത് പോലെ തന്നെയാണ് ഈ ഇന്ത്യൻ സബ് കോണ്ടിനെന്റിലേക്ക് ഇങ്ങോട്ട് കടന്നു വരുന്ന സമയത്ത് നമ്മളൊക്കെ ദർസുകളിൽ ഓതി പഠിക്കുന്ന കിതാബുകളുടെ മുസന്നിഫുകളാകുന്ന മുഹിബുല്ലാ ബിഹാരിയെ പോലെയുള്ള വലിയ വലിയ മഹത്തുക്കളാണ് നമ്മുടെ ഈ നാട്ടിലേക്ക് പോലും ഇതിനെ കടന്നു വരുന്ന, ഈ ആശയം കടന്നു വരുന്ന സമയത്ത് പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് കിതാബുകൾ രചിക്കുന്നതും നമ്മൾ അതിനെക്കുറിച്ച് ആലോചിക്കുന്നതും ഒക്കെയുണ്ട്. അങ്ങനെ ഇന്ത്യയിലേക്ക് തന്നെ വെളിച്ചം കൊണ്ടുവന്ന വിഭാഗമാണ് അവർ. മുഅ്തസിലത്തിന് പുറമെ ആ കാലഘട്ടത്തിൽ അല്ലെങ്കിൽ പിൽക്കാലഘട്ടത്തിൽ വേറെ ചർച്ച ചെയ്യപ്പെട്ട മറ്റൊരു വിഭാഗമാണ് ഇസ്ലാമിക വിശ്വാസധാരക്കെതിരെ രൂപപ്പെട്ടു വരുന്ന ജബരിയത്ത്, ഖദരിയത്ത് വാദങ്ങൾ. ജബരിയത്ത്, ഖദരിയത്ത് വാദങ്ങൾക്കുള്ളിൽ നമുക്ക് അവരെ കുറിച്ച് പഠിച്ചു നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ജബരിയത്ത് വിഭാഗം, ജഹ്മിയത്ത് എന്നൊക്കെ പറയുന്ന ഈ വിഭാഗം അവർ മുന്നോട്ട് വെക്കുന്ന ഒരു ആശയമുണ്ട്. പ്രീ ഡെസ്റ്റിനേഷൻ, അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാം കാലയെ കൊണ്ട് തീരുമാനിച്ചു വെച്ചതാണ് എന്നുള്ള ഒരു ആശയം അവർ മുന്നോട്ട് വെക്കുന്നുണ്ട്. അതിനെതിരെ ഒരു മറുശബ്ദമായിക്കൊണ്ട് വന്ന ഒരാശയമാണ് ഖദരിയത്ത്. ഖാദിരിയത്തല്ല, ഖദരിയത്താണ്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ ഖദരിയത്ത് വാദത്തിൽ മനുഷ്യന് ഇഖ്തിയാറുണ്ട്, അതായത് ഫ്രീ will ഉണ്ട് എന്നുള്ള, സ്വന്തമായിട്ട് ഒരു കാര്യം പ്രവർത്തിക്കാൻ ഉള്ള ചിന്താശേഷിയുണ്ട്, അതനുസരിച്ചിട്ടാണ് മനുഷ്യൻ ഓരോ കാര്യങ്ങൾ പ്രവർത്തിക്കുന്നത് എന്നുള്ളത് ബോധ്യപ്പെടുകയാണ്. അപ്പോ അള്ളാഹുവാണ് നിങ്ങളെ സൃഷ്ടിച്ചതും നിങ്ങളുടെ പ്രവർത്തനങ്ങളെ സൃഷ്ടിച്ചത് എന്ന് പറയുമ്പോൾ രൂപപ്പെട്ടു വരുന്നതോ, അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനാകുന്ന നമ്മളെ സൃഷ്ടിച്ചു, നമ്മുടെ പ്രവർത്തനങ്ങളെയും അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചു എന്ന് പറഞ്ഞാൽ ഏത് പ്രവർത്തനം ചെയ്യണമെന്നുള്ള തീരുമാനമെടുക്കുന്നത്, ആ ഇഖ്തിയാർ നടത്തുന്നത് മനുഷ്യനാണ്. ആ നടത്തുന്നത് പ്രകാരമുള്ള പ്രവർത്തിക്കാനുള്ള, അത് പ്രാവർത്തികമാക്കാനുള്ള ഒരു കഴിവ് നൽകുന്നത് അത് അള്ളാഹുവാണ് എന്നുള്ളതാണ് ആ പറയപ്പെട്ടതിന്റെ ഉദ്ദേശമെന്ന് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം. അങ്ങനെ അവാന്തര വിഭാഗങ്ങൾ രൂപപ്പെട്ടു വരുന്ന ഒരു സാഹചര്യത്തിലാണ് ഇസ്ലാമിക ദൈക്ഷണികപരമായ തത്വചിന്താപരമായ ആശയങ്ങളെ ഇൽമുൽ കലാമിന്റെ ആ ഒരു ശാസ്ത്രത്തിലൂടെ രൂപപ്പെടുത്തിയെടുക്കുന്നത്. ഇതേ പ്രകാരം തന്നെ മുർജിഅത്ത് വിഭാഗം എന്ന് പറയുന്ന മറ്റൊരു വിഭാഗം കൂടി രൂപപ്പെട്ടു വരുന്നുണ്ട്. ഇങ്ങനെ ഒരുപാട് വിഭാഗങ്ങളായിക്കൊണ്ട് വ്യത്യസ്ത ചിന്താധാരകളിലൂടെ കടന്നു വരുന്നുണ്ട്. അപ്പൊ അതിൽപ്പെട്ട ഒന്നാണ് ഈ മുർജിഅത്ത്. മുർജിഅത്ത് പറഞ്ഞത് ഏത് തെറ്റുകളും ചെയ്യാം, ഒരു കുഴപ്പമില്ല, എന്ത് തെറ്റുകൾ ചെയ്താലും കുഴപ്പമൊന്നുമില്ല, അള്ളാഹു നമുക്ക് പുറത്തു തന്ന് നമ്മളെ സ്വർഗത്തിലാക്കും. ഈ തരത്തിലുള്ള ഏത് തെറ്റുകൾക്കും അനുവാദം കൊടുക്കുന്ന രൂപത്തിലുള്ള ചിന്താധാരകൾ കടന്നു വന്നതും ആ കാലഘട്ടത്തിലാണ്. ഇങ്ങനെ ഈ ഒരു ഇസ്ലാമിക ശാസ്ത്രങ്ങൾക്ക്, വിശ്വാസധാരകൾക്ക് വിരുദ്ധമായ ഈ ചർച്ചകൾ ഒരു ഭാഗത്ത് ഇങ്ങനെ നടന്നു വരുന്ന സമയത്ത് അതിനെതിരെ തടയിടുക എന്നുള്ളത് വളരെ അത്യാവശ്യമായ ഒരു സാഹചര്യം വരുന്നുണ്ട്. അവിടെയൊക്കെയാണ് ബഹുമാനപ്പെട്ട ഇമാം ഗസാലി റഹ്മാനെ പോലെയുള്ള ആളുകൾ അതിനെതിരെ ശബ്ദിക്കുന്നതും അതിനെതിരെ ഒരുപാട് ഗ്രന്ഥങ്ങൾ രചിക്കുന്നതും ഒക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അബ്ബാസി ഭരണകാലത്താണ് ഇവർക്ക് തകർച്ച സംഭവിക്കുന്നത്.
അഹമ്മദ് ഹംബൽ റളിയല്ലാഹുവിനെ പോലെയുള്ള ആളുകൾ തന്നെ ഇത്തരം വാദങ്ങൾക്കെതിരെ പ്രതിരോധിക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, അദ്ദേഹം അറിവില്ലാത്ത ആളുകൾക്ക് മുന്നിൽ ഇത്തരം വിഷയങ്ങളെ പറയുമ്പോൾ അവർ പിഴച്ചു പോകുമോ എന്നുള്ളൊരു, അവരുടെ ചിന്ത മാറിപ്പോകുമോ എന്നുള്ളൊരു ബേജാറുണ്ട് എന്നുള്ളത് കൊണ്ട് ബഹുമാനപ്പെട്ട ഹംബലി ഇമാം ഹാരിസുൽ മുഹാസിബി തങ്ങളെ അതിൽ നിന്ന് വിലക്കിയതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ ഓരോ പ്രശ്നങ്ങൾ ഓരോ കാലഘട്ടത്തിൽ രൂപപ്പെട്ടു വരുമ്പോൾ ഏത് നിയമസംഹിത കൊണ്ടാണോ അല്ലെങ്കിൽ ഏത് തത്വശാസ്ത്രം കൊണ്ടാണോ ഏത് പ്രത്യയ ശാസ്ത്രം കൊണ്ടാണോ ഇസ്ലാമിക വിശ്വാസധാരയെ എതിർക്കാൻ വരുന്നത് എങ്കിൽ അവരോട് ആ നാണയത്തിൽ തന്നെ മറുപടി പറയുക എന്നുള്ളത് ഇസ്ലാമിക വൈജ്ഞാനിക ലോകത്ത് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ അബ്ബാസി ഭരണകാലത്ത് ഇതിനെതിരെ വലിയ തോതിലുള്ള വിമർശനങ്ങൾ, വലിയ തോതിലുള്ള എതിർപ്പുകൾ, ഡിഫൻസുകൾ ഉണ്ടായിട്ടുണ്ട്. അതിന് കാരണം അബ്ബാസി ഭരണകർത്താക്കൾ തന്നെ കുറേയേറെ വിജ്ഞാന കുതുകികളായിരുന്നു, അതുപോലെ അറിവുള്ള പണ്ഡിതന്മാരായിരുന്നു. അപ്പോൾ അത്തരം പണ്ഡിതന്മാർക്ക് അതിനുള്ള സാഹചര്യങ്ങൾ ഒരുക്കുകയും ഇവരെ പ്രതിരോധിക്കേണ്ടതിന്റെ ആവശ്യകത മനസ്സിലാക്കുകയും ചെയ്തവരാണ് അബ്ബാസി ഖലീഫമാർ എന്നുള്ളതിനെ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. വലിയ ഒരു മാറ്റമുണ്ടായതും വലിയ ഒരു വിപ്ലവത്തിന് നാന്ദി കുറിക്കുന്നതും പിൽക്കാലത്ത് പിന്നീട് അബുൽ ഹസൻ അശ്അരി തങ്ങളുടെ വരവോട് കൂടിയിട്ടാണ്. നമുക്ക് നമ്മുടെ വിശ്വാസപരമായ മദ്ഹബുകളിൽപ്പെട്ട രണ്ട് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൽ വിശ്വസിക്കുന്ന രണ്ട് ധാരകളാണ് ഉള്ളത്. ഒന്ന് അശ്അരി മദ്ഹബും മറ്റൊന്ന് മാതുരീദി മദ്ഹബുമാണ് നമുക്കറിയാം. അതിലെ അശ്അരി മദ്ഹബിലെ ബഹുമാനപ്പെട്ട അബുൽ ഹസൻ അശ്അരി തങ്ങളുടെ ആ ഒരു പ്രതിരോധങ്ങളൊക്കെ ഈ പറയപ്പെട്ട വിഭാഗങ്ങൾക്കെതിരെ ഉണ്ടായപ്പോൾ ഇസ്ലാമിക വസ്തുതകളെ, ഇസ്ലാമിക വിശ്വാസധാരയെ വിമർശിക്കുന്ന, ദൈവാസ്തിത്വത്തെ കുറിച്ച് ചോദ്യം ചെയ്യുന്ന, അല്ലെങ്കിൽ അത്തരത്തിലുള്ള സമാന്തരമാകുന്ന ഏത് രൂപത്തിലുള്ള വിമർശനങ്ങളെയും പ്രതിരോധിക്കുക എന്നുള്ള രൂപത്തിൽ വളർന്നു വന്ന പണ്ഡിത മഹത്തുക്കളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാളായി രൂപപ്പെട്ടു വരികയാണ് ബഹുമാനപ്പെട്ട അബുൽ ഹസനുൽ അശ്അരി തങ്ങൾ. ആ അശ്അരി തങ്ങളുടെ സരണിയിലാണ് നമ്മളൊക്കെ ഇപ്പോഴും എന്ത് ചെയ്യുന്നത്, ആ നമ്മുടെ വിശ്വാസവും ഊട്ടി ഉറപ്പിച്ചിട്ടുള്ളത് എന്നുള്ളത് നമുക്ക് അറിയാൻ സാധിക്കുന്നുണ്ട്. ഈ ഇത്തരം ചർച്ചകളൊന്നും വേണ്ട എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇത്തരത്തിലുള്ള അവാന്തര വിഭാഗങ്ങളുടെ അതിപ്രസരം കാരണം മഹത്തുക്കളായ പണ്ഡിതന്മാർ ഇതിനെതിരെ കിതാബ് എഴുതുന്നതും ഇതിനെതിരെ ശബ്ദിക്കുന്നതും. അപ്പോൾ അതിന്റെ ആവശ്യകത എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് ബോധ്യപ്പെട്ടു വരുന്നതാണ്. എന്നാലോ ഇമാം ഗസാലി റഹിമഹുവിനെ പോലെയുള്ള പണ്ഡിത മഹത്തുക്കൾ പിൽക്കാലത്ത് ഈ പറയപ്പെട്ട ആളുകൾക്കെതിരെ കടുത്ത വിമർശനങ്ങൾ ഉന്നയിക്കുകയും അവർക്കെതിരെ പ്രതിരോധങ്ങൾ തീർക്കുകയും ചെയ്ത മഹാനാണ്. എന്നാൽ ഇതേ ഗസാലി ഇമാം തന്നെ ഇൽജാഉൽ അവാം എന്ന് പറയുന്ന ഒരു ഗ്രന്ഥം രചിക്കുന്നുണ്ട്.
അൻ ഇൽമിൽ കലാം, ഇൽജാമുൽ അവാം അൻ ഇൽമിൽ കലാം എന്നാണ് ആ ഗ്രന്ഥത്തിന്റെ പേര്. എന്താണ് ആ കിതാബിന്റെ ഉള്ളടക്കം? ആവാമുകളാകുന്ന, അതായത് പണ്ഡിതന്മാരല്ലാത്ത പാവപ്പെട്ടവരായ, ഇതൊന്നും അറിയാത്ത വിജ്ഞാനമില്ലാത്തവരായ ആളുകൾ, അവരെ ഇൽജാമ് ചെയ്യണം, അവരെ കടിഞ്ഞാണിടണം. എന്തിനെ തൊട്ട്? അൻ ഇൽമിൽ കലാം, ഈ ഇൽമുൽ കലാമിനെ കുറിച്ച് ആലോചിക്കുന്നതിനെ തൊട്ട് അല്ലെങ്കിൽ അതുമായി അതിലുള്ള വിഷയങ്ങളെ കുറിച്ച് ചിന്തിക്കുന്നതിനെ തൊട്ടൊക്കെ കടിഞ്ഞാണിടണമെന്ന് അതിനു വേണ്ടിയിട്ട് തന്നെ ഒരു ഗ്രന്ഥം എഴുതിയ ആളാണ് ബഹുമാനപ്പെട്ട ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു. പക്ഷേ മറുഭാഗത്ത് തന്നെ ഈ ഒരു രൂപത്തിൽ അതിനുള്ള എതിർപ്പുകൾ രൂപപ്പെട്ടു വന്നിട്ടുണ്ട്. അതിന്റെ കാരണം എന്താണ്? ബഹുമാനപ്പെട്ട ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു തന്നെ ഇതിനെ വിമർശിച്ചുകൊണ്ടുള്ള എഴുത്തുകൾ ആധാരമാക്കി നമുക്ക് തന്നിട്ടുമുണ്ട്. അതെന്താണ് കാരണം? വൈജ്ഞാനിക ലോകത്ത് ബൗദ്ധികമായി മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഒരു വിഭാഗത്തിന് മുന്നിൽ കുറേയേറെ അത്തരത്തിലുള്ള പ്രതിരോധങ്ങൾ തീർക്കുക എന്നുള്ളത് ഏറെ പ്രസക്തമായ കാര്യമാണ്. അല്ലാത്ത വൈജ്ഞാനികമായി ഒരു അറിവുമില്ലാത്ത പാവപ്പെട്ടവരായ ആളുകൾക്ക് മുന്നിൽ ഇത്തരം ചർച്ചകൾ കൊണ്ടുവരാതിരിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് പറഞ്ഞതിന്റെ ഉദ്ദേശം. മനസ്സിലായിട്ടുണ്ടാകും. അറിവുള്ള ആളുകളോട്, ഈ വിഷയത്തെക്കുറിച്ച് ധാരണയുള്ളവരോട് അതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ കാര്യത്തിന്റെ ഗൗരവം ഉൾക്കൊള്ളാൻ അവർക്ക് സാധിക്കുകയും അല്ലാത്ത ആളുകളോട് ഇതിനെക്കുറിച്ച് സംവദിക്കുമ്പോൾ അവർക്ക് വഴി പിഴച്ചു പോവുകയും മാർഗഭ്രംശം സംഭവിച്ചു പോവുകയും ചെയ്യാൻ സാധ്യതയുണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ്. അതുകൊണ്ട് തന്നെയാണ് ഗസാലി ഇമാമിനെ പോലെയുള്ള ആളുകൾ ഈ വിഷയമായി കൊണ്ട് സംസാരിച്ചിട്ടുള്ളത്. ഇതേ രൂപത്തിൽ തന്നെ ഇമാം റാസി റളിയല്ലാഹുവിനെ പോലെയുള്ള ആളുകൾ, ഇമാം ജുവൈനിയെ പോലെയുള്ള ആളുകൾ ഈ ഇത്തരം വിഷയത്തിൽ, ഈ ഇൽമുൽ കലാമുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കൂടുതൽ ഹ്രസ്വമായ രൂപത്തിൽ, കൂടുതൽ ആളുകൾക്ക് മനസ്സിലാകുന്ന വളരെ സരളമായ രൂപത്തിൽ ഇതിനെ വിശദീകരിച്ചുകൊണ്ട് അവരവരുടെ ഗ്രന്ഥങ്ങളിൽ ഉൾപ്പെടുത്തിയിട്ടുമുണ്ട് എന്നുള്ളത് നമുക്കറിയാൻ സാധിക്കുന്നുണ്ട്. ഇമാം അശീർ റളിയല്ലാഹുവിന്റെ ആ ശൃംഖല, ആ ഒരു സരണി പിൻപറ്റിയിട്ടാണ് ബഹുമാനപ്പെട്ട ഇമാം റാസി റളിയല്ലാഹു, ഇമാം ജുവൈനി റളിയല്ലാഹു ആ ഒരു രൂപത്തിലൂടെ കിതാബുകൾ രചിക്കുന്നതും ജനങ്ങൾക്ക് ഉത്ബോധനം നൽകുന്നതും. മറ്റൊരു വിഭാഗമാണ് നമ്മൾ നേരത്തെ പറഞ്ഞ പ്രകാരമുള്ള മാതുരീദി സരണി. ഇതേ പ്രകാരം തന്നെയാണ് മാതുരീദി സരണി മറ്റൊരു ദിശയിലൂടെ യഥാർത്ഥ രൂപത്തിലുള്ള ആശയങ്ങളെ ജനങ്ങളിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടാൻ വേണ്ടി പരിശ്രമിച്ചിട്ടുണ്ട്. ഒരുപാട് ആളുകൾ ആ ഒരു സരണിയിലെ വളരെ പ്രമുഖരായ പണ്ഡിതന്മാരായ ഔലിയാക്കളുടെ വിഭാഗത്തിൽ വരെയുള്ള ആളുകൾ ആ ഒരു കൂട്ടത്തിൽ ആ ഒരു സരണിയിൽ പിന്തുടർന്നു വന്നതായിട്ട് നമുക്ക് പിന്നീട് കാണാൻ സാധിക്കുന്നുമുണ്ട്. ഇങ്ങനെ എന്തുകൊണ്ടാണ് ഇത്തരം വിഷയങ്ങളെ ജനങ്ങൾക്ക് മുന്നിൽ കൂടുതലായിക്കൊണ്ട് പറയരുത്, അല്ലെങ്കിൽ അവർക്ക് അതിനെക്കുറിച്ച് അറിവില്ലാത്തത് കൊണ്ട് അവരോട് ഈ വിഷയത്തെ സംസാരിക്കരുത് എന്ന് പറയാനുള്ള കാരണം എന്താണ്? പരിശുദ്ധമായ ഖുർആനിൽ എല്ലാ വിഷയങ്ങളെക്കുറിച്ചും ഉൾക്കൊണ്ടിട്ടുണ്ട് എന്ന് നമുക്ക് അറിയാവുന്നതാണെങ്കിലും എങ്ങനെയാണ് അത് സമർത്ഥിക്കേണ്ടതെന്നും എങ്ങനെയാണ് ജനങ്ങൾക്കത് ബോധ്യപ്പെടുത്തേണ്ടത് എന്നുള്ളതിനെ കുറിച്ച് ആശങ്കകൾ ഉണ്ടാകും. ആ ആശങ്കകൾ ഉണ്ടാകുന്ന സമയത്ത് അതിനെ അറിയാത്ത ആളുകൾ ആ വിഷയവുമായി കൊണ്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അത് കൂടുതൽ സങ്കീർണമാവുകയേ ചെയ്യുകയുള്ളൂ. അതുകൊണ്ട് അത്തരത്തിലുള്ള വിഷയങ്ങളെ മഹത്തുക്കൾ വളരെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കാത്തതിന്റെ കാരണം നമുക്ക് അവിടെ ബോധ്യപ്പെടുന്നുണ്ട്. ഖുർആനിലെ മുത്തശാബിഹായ ആയത്തുകളൊക്കെ വരുന്നുണ്ട്. ഈ മുത്തശാബിഹായ ആയത്തുകളൊക്കെ വരുന്ന സമയത്ത് അതിനെ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നുള്ളതിനെ കുറിച്ചിട്ട് ആളുകൾക്ക്, ഈ കൈകാര്യം ചെയ്യുന്ന ആളുകൾക്ക് അറിവില്ലെങ്കിൽ, അടിസ്ഥാനപരമായ ഐഡിയ ഇല്ലെങ്കിൽ വളരെയേറെ പ്രത്യാഘാതങ്ങൾ അതുമൂലം ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മഹാന്മാരായ മഹത്തുക്കളായ ആളുകൾ ഇതിനെതിരെ ശബ്ദിച്ചതും ഇതിനെതിരെ കിതാബ് എഴുതാൻ വേണ്ടി വന്നതൊക്കെ അതിന്റെ സാഹചര്യം കൊണ്ടാണ്. പിന്നെ പിൽക്കാലത്ത് ഇങ്ങോട്ട് ഇങ്ങനെ കടന്നു വരികയാണെങ്കിൽ ബഹുമാനപ്പെട്ട ഇമാം ഗസാലി റളിയല്ലാഹുവിനെ പോലെയുള്ള മഹത്തുക്കൾക്ക് ശേഷം പിന്നീട് നമുക്ക് അവരുടെ കിതാബുകൾ തന്നെ റെഫറൻസ് ആയിട്ടുണ്ട്. നമുക്ക് എല്ലാ വിഷയങ്ങളും അതിൽ തന്നെ രൂപപ്പെട്ടു വരുന്നുണ്ട്. മുൻഗാമികളായ ആളുകൾ നേരിട്ട എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരങ്ങളും അതിൽ തന്നെ ബഹുമാനപ്പെട്ട ഗസാലി ഇമാമിനെ പോലെയുള്ള ആളുകളൊക്കെ രചിക്കുന്നുണ്ട്. സമാന്തരമായി രൂപപ്പെട്ടു വരുന്ന ക്രൈസ്തവ ചിന്താഗതിയുടെ ഏറ്റവും അവരുടെ ഫിലോസഫി അനുസരിച്ച് രൂപപ്പെട്ടു വരുന്ന ചില ഇസ്ലാമിക വിമർശനങ്ങളൊക്കെയുണ്ട്. അതിനെതിരെ ബഹുമാനപ്പെട്ട ഇമാം ഗസാലി റളിയല്ലാഹുവിനെ പോലെയുള്ള ആളുകൾ വലിയ ശബ്ദത്തിൽ വലിയ ഉത്തരവാദിത്തോടു കൂടെ തന്നെ അതിനെതിരെ നേരിട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് സെന്റ് തോമസ് അക്വിനാസിന്റെ സുമ്മ തിയോളജിക്കൊക്കെ പിൽക്കാലത്ത് രചിക്കേണ്ടി വരുന്നത്. എന്തെങ്കിലും ഒരു പിരിമുറുക്കം സൃഷ്ടിക്കുന്ന സമയത്ത് അല്ലെ, ഇഹിയാ ഉലൂമുദ്ദീനൊക്കെ തീർത്ത വിപ്ലവത്തിന്റെ ഒരു മാർഗം അവർക്ക് വലിയ പ്രയാസകരമായിരുന്നു. വളരെ തസവ്വുഫിന്റെ മേഖലകളിലൂടെയൊക്കെ ബഹുമാനപ്പെട്ട ഇമാം ഗസാലി റളിയല്ലാഹുവിനെ പോലെയുള്ള മഹത്തുക്കൾ ആ രൂപത്തിൽ ഇസ്ലാമിക് ഫിലോസഫിയെ പരിചയപ്പെടുത്തുകയും കൂടുതൽ ജനങ്ങളുടെ ഉള്ളിലേക്ക് ഇറങ്ങുകയും ചെയ്തപ്പോ ഈ തോമസ് അക്വിനാസിനെ ഒന്ന് പിടിച്ചു നിൽക്കണമെങ്കിൽ സുമ്മാ തിയോളജിക്ക രചിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യമൊക്കെ പിൽക്കാലത്ത് ഉണ്ടാകുന്നുണ്ട് എന്ന് നമുക്ക് അറിയാവുന്ന കാര്യം കൂടിയാണ്. എന്തായാലും ഇത്തരം സാഹചര്യങ്ങൾ രൂപപ്പെട്ടു വരുന്നതിന്റെ ഇടയിൽ ഈ പണ്ഡിത മഹത്തുക്കൾ ഇത്തരം കിതാബുകൾ എഴുതി വെച്ചത് നമുക്ക് ഏറെ ഫലപ്രദമാണ് എന്ന് നമുക്ക് പറയാതെ വയ്യ. ഇനി ഇങ്ങോട്ട് വരുമ്പോൾ ഖുർആനിലെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മുതശാബിഹായ ആയത്തുകളുണ്ട്. അർ-റഹ്മാൻ അലൽ അർശിസ്തവ എന്നൊക്കെ പറയുന്ന രൂപത്തിൽ അള്ളാഹു അർശിന്റെ മേൽ ആസനസ്ഥനാണ് എന്നുള്ള പ്രയോഗം യഥാ ബാഹ്യമായ രൂപത്തിൽ ഇങ്ങനെ അർത്ഥം വെക്കുമ്പോൾ നമുക്ക് അങ്ങനെ വായിക്കാൻ കഴിയും. പക്ഷെ അതിന്റെ അർത്ഥം എന്താണ്, അതിന്റെ ഉള്ളടക്കം എന്താണ്, അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ് എന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ, അള്ളാഹുവിന് കൈകാലുകളുണ്ടോ, അള്ളാഹുവിന് ശരീരമുണ്ടോ, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ചോദ്യങ്ങൾക്ക് കൃത്യമായ മറുപടി നൽകണമെന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് കൃത്യമായ ധാരണയുണ്ടാകണം. ഇൽമുൽ കലാമിന്റെ പ്രസക്തി കൂടുന്നതും ആ ഭാഗത്തിലൂടെയൊക്കെ തന്നെയാണ് എന്ന് ബോധ്യപ്പെടുകയാണ്. നമുക്ക് അവസാനിപ്പിക്കാനായെന്ന് നമുക്ക് മനസ്സിലാകുന്നു. ആധുനിക കാലത്ത് പ്രതിരോധങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? ഇനി ഈ പറയപ്പെട്ട ഇൽമുൽ കലാമിനെതിരെ ശബ്ദിക്കുന്ന ആളുകൾക്ക് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് മറുപടി. ആധുനിക കാലത്ത് കുബറൽ യഖീനിയാത്തുൽ കൗനിയ എന്ന് പറയുന്ന ഗ്രന്ഥത്തിന്റെ രചയിതാവ് ബഹുമാനപ്പെട്ട സയ്യിദ് റമദാൻ ബൂത്തി, സയ്യിദ് റമദാൻ ബൂത്തിയെ പോലെയുള്ള ആളുകൾ ഇതിനെതിരെ ശബ്ദിക്കുന്നതും ഇതിനെതിരെ കിതാബുകൾ രചിക്കുന്നതും ആധുനിക കാലത്ത് ഉയർന്നു വരുന്ന ഇത്തരത്തിലുള്ള മോഡേൺ വെസ്റ്റേൺ ചിന്താഗതികൾക്കെതിരെ ഫലപ്രദമായ രൂപത്തിൽ കിതാബുകൾ രൂപപ്പെടുത്തിയെടുക്കുന്നതുമൊക്കെ അതിന്റെ ഭാഗമായിട്ടാണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ആ കുബ്രൽ യഖീനിയാത്തുൽ കൗനിയിൽ ബഹുമാനപ്പെട്ട ബൂത്തി സമർത്ഥിക്കുന്നത് നാല് ഭാഗങ്ങളായിക്കൊണ്ടാണ്. ഒന്ന് ഇലാഹിയാത്ത്, അള്ളാഹു സുബ്ഹാനഹു വ തആലയുമായി ബന്ധപ്പെടുന്ന ഇത്തരത്തിലുള്ള വിഷയങ്ങളെ ഫിലോസഫിയുമായി ബന്ധപ്പെട്ട് ഉയർത്തിക്കൊണ്ടുവരുന്ന ചില ചോദ്യങ്ങൾക്ക് അതിനെല്ലാമുള്ള മറുപടി ആ ഇലാഹിയാത്തിനുണ്ടായിരുന്നു. മറ്റൊന്ന് നബവിയാത്താണ്. നബവിയാത്ത് ബഹുമാനപ്പെട്ട ഇമാം ബൂത്തി കൃത്യമായി പ്രവാചകന്മാരിലുള്ള വിശ്വാസധാരയെക്കുറിച്ചും അവരെ വിശ്വസിക്കുന്നതിന്റെ ആവശ്യകതയെക്കുറിച്ചും അവർ ആ ഒരു നുബുവത്തിന്റെ വിഷയത്തിലുള്ള സംശയങ്ങൾക്ക് മറുപടി എന്നുള്ള അതെല്ലാം വിശദീകരിക്കുന്നുണ്ട്. മറ്റൊന്ന് കൗനിയാത്താണ്, നാലാമത്തത് ഗൈബിയാത്തുമാണ്. ഇങ്ങനെ നാല് ഘട്ടങ്ങളിലായിക്കൊണ്ട് കൃത്യമായിട്ട് കുബ്രൽ യഖീനിയാത്തുൽ കൗനിയയെ ബഹുമാനപ്പെട്ട ഇമാം സയ്യിദ് റമദാൻ ബൂത്തിയെ പോലെയുള്ള പണ്ഡിതന്മാർ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. ആധുനിക കാലത്തെ പണ്ഡിതന്മാരാണ് ആ ആളുകളൊക്കെ. അതുകൊണ്ട് തന്നെ ഏതേത് കാലത്ത് ഇസ്ലാമിനെതിരെ വിമർശിക്കപ്പെടുന്ന ഫിലോസഫിക്കലായിക്കൊണ്ടുള്ള ഇത്തരത്തിലുള്ള വിമർശനങ്ങൾക്കെതിരെ മുന്നിൽ നിന്നുകൊണ്ട് പ്രതിരോധിക്കാൻ ഇസ്ലാമിക ലോകത്ത് പണ്ഡിതന്മാരുണ്ടായിട്ടുണ്ട് എന്നുള്ളത് തീർത്തും ഒരു വസ്തുതയാണ്. അതുകൊണ്ട് നമുക്ക് സമാധാനിക്കാൻ സാധിക്കുന്നതാണ്. മുഅ്തസിലത്ത്, അതുപോലെ ഗ്രീക്ക് ഫിലോസഫി, വെസ്റ്റേൺ ഫിലോസഫി തുടങ്ങിയ ഇൽമുൽ കലാമിനെ പ്രതിരോധിക്കുന്ന ഏതേത് ആശയങ്ങൾ ഏതേത് കാലത്തുണ്ടായിട്ടുണ്ടോ അതിനൊക്കെ പ്രതിരോധിക്കാൻ അതത് കാലഘട്ടങ്ങളിലെ ഇസ്ലാമിക പണ്ഡിതന്മാർ മുന്നോട്ട് വന്നിട്ടുണ്ട് എന്നുള്ളതും വസ്തുതയാണ്. അതുകൊണ്ട് പണ്ഡിത മഹത്തുക്കളിൽ ചില ആളുകൾ പറഞ്ഞു വെച്ച ഇൽമുൽ കലാമുമായി കൊണ്ട് ബന്ധപ്പെടരുത് എന്നുള്ളതിന്റെ ഉദ്ദേശം അറിയാത്ത ആളുകളോട് അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഒരു അടിസ്ഥാന ധാരണ പോലും ഇല്ലാത്ത ആളുകളോട് അതിനെക്കുറിച്ച് ചർച്ച ചെയ്ത് പ്രയാസങ്ങൾ ഉണ്ടാക്കി അവരുടെ ഈമാൻ പോലും പോയി പോകുന്ന രൂപത്തിലുള്ള ആലോചനകൾ കൊണ്ടുവരരുത് എന്നാണ്. അതിനെക്കുറിച്ച് ദൈക്ഷണികമായി ഇന്റലക്ച്വലായിക്കൊണ്ട് ആലോചിക്കുന്ന ആളുകൾക്ക് മുന്നിലേക്ക് ആ വിഷയങ്ങൾ ചർച്ചകൾക്ക് പ്രതിരോധങ്ങൾ വരുന്ന മാത്രയിൽ അതിനെ തകർക്കാൻ വേണ്ടി നമുക്ക് തടയിടാൻ വേണ്ടി നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് എന്നുള്ള വസ്തുതയാണ്. പുതിയ കാലത്ത് ഇസ്ലാമിനെതിരെ വെല്ലുവിളി എന്നുള്ള രൂപത്തിൽ അവതരിപ്പിക്കപ്പെടുന്ന സയന്റിസം അല്ലെങ്കിൽ സയൻസിന്റെ ചില ഭാഗങ്ങൾ എടുത്തുകൊണ്ട് പ്രതിരോധനം, അത് മറ്റൊരു ഫിലോസഫിക്കലായിക്കൊണ്ടുള്ള രൂപത്തിൽ അതുപോലെയുള്ള ഒന്നായിക്കൊണ്ട് മറ്റൊരു വിഷയമായിക്കൊണ്ട് ഇസ്ലാമിനെതിരെ കൊണ്ടുവരുന്ന ആളുകളുണ്ട്. ഇവിടെ നമുക്ക് പറയാനുള്ളത്, അല്ലെങ്കിൽ ഇവരോട് നമുക്ക് പറയാനുള്ളത്, സയൻസ് എന്ന് പറയുന്നത് ഇസ്ലാമിക വിരുദ്ധമല്ല എന്നുള്ളതാണ്. ഇസ്ലാമും സയൻസും രണ്ടും രണ്ടാണ് എന്നുള്ള രൂപത്തിലുള്ള ആലോചനകൾ അത് ബുദ്ധിശൂന്യമാണ് എന്ന് നമുക്കറിയാം.
ഏതേത് കാലഘട്ടത്തിലും ഏതേത് ചിന്തകളും ഏതേത് ആലോചനകളും ഉണ്ടായിട്ടുണ്ടല്ലോ. പുതിയ കാലത്ത് സയൻസാണ് ഇസ്ലാമിനെതിരെ സയന്റിഫിക് ആയിക്കൊണ്ട് അള്ളാഹുവിനെ തെളിയിക്കാൻ സാധിക്കുമോ എന്നുള്ള ആലോചനകളും ചിന്തകളും ഒക്കെയാണ് ഉയർന്നു വരുന്നത്. പക്ഷെ നമുക്ക് പറയാനുള്ളത്, സയൻസ് എന്നുള്ളത് ഈ മെറ്റീരിയൽ വേൾഡിൽ, ഈ ഒരു വേൾഡിലെ കാര്യങ്ങളെ നിരീക്ഷണ പരീക്ഷണങ്ങൾക്ക് അടിസ്ഥാനമാക്കി കണ്ടെത്തുന്നതാണ്. ഇതിനപ്പുറത്തേക്കുള്ള കാര്യങ്ങളെ കണ്ടെത്താനോ ആലോചിക്കാനോ അതിനെക്കുറിച്ച് സയൻസിന് തൊടാൻ പോലും സാധിക്കുന്നില്ല എന്നുള്ളതൊരു വസ്തുതയാണ് എന്നുകൂടി നമുക്ക് ഈ വിഷയമായിക്കൊണ്ട് മനസ്സിലാകുന്നുണ്ട് എന്ന് മാത്രം പറഞ്ഞ് ഈ ഒരു സെഷൻ ഇവിടെ അവസാനിപ്പിക്കാൻ ഉദ്ദേശിക്കുകയാണ്. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.